വീണ വിജയനെതിരായ മാസപ്പടി അന്വേഷണത്തിന്റെ ഭാഗമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഉദ്യോഗസ്ഥർ വൈകാതെ എ കെ ജി സെന്ററിൽ റെയ്ഡിനെത്താൻ സാധ്യതയുണ്ട്. കൂടാതെ exalogic company മരവിപ്പിക്കൽ ആവശ്യവുമായി ആർ ഒ സിക്ക് സമർപ്പിച്ച രേഖകളിൽ veena vijayan അടിമുടി കൃത്രിമം കാണിച്ചെന്ന് കണ്ടെത്തിയതിനാൽ അന്വേഷണ സംഘം വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യുമെന്നും ഉറപ്പായി. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം എക്സാലോജിക്കാക്കാൻ ബി ജെ പി ശ്രമിക്കുമെന്ന വിലയിരുത്തലിലേക്ക് സി പി എം എത്തുകയാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ അന്വേഷണത്തിനായി എ കെ ജി സെന്ററിലേക്ക് എത്തിയാൽ തടയാനാണ് സി പി എമ്മിന്റെ തീരുമാനം. വീണയുടെ സ്ഥാപനവുമായി പാർട്ടിക്ക് ബന്ധമില്ല. അതുകൊണ്ട് തന്നെ എ കെ ജി സെന്ററിൽ ഒരു പരിശോധനയ്ക്കും അനുവദിക്കാതെ ശക്തമായ പ്രതിരോധം തീർക്കാനാണ് സി പി എം നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ അനൗദ്യോഗിക ധാരണയും ഉണ്ടാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan എ സൂചിപ്പിക്കുന്ന പി വിയിലേക്കും അന്വേഷണം എത്തുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പിണറായിക്ക് എല്ലാവിധ പിന്തുണ നൽകാനും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ചതിൻ്റെ പ്രതികാരമാണ് അന്വേഷണത്തിന് പിന്നിലെന്ന വാദം സജീവമാക്കാനും പാർട്ടിയുടെ താഴെത്തട്ടുകളിലേക്ക് ഇക്കാര്യം പ്രചരിപ്പിക്കാനുമാണ് സി പി എമ്മിൻ്റെ ശ്രമം. ഇതിനൊപ്പമാണ് എ കെ ജി സെന്ററിലേക്ക് കേന്ദ്ര ഏജൻസി എത്തുന്നത് തടയാനുള്ള തീരുമാനവും അനൗദ്യോഗികമായി എടുത്തിരിക്കുന്നത്. തുടക്കത്തിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ മൂന്നംഗ സംഘത്തിന്റെ അന്വേഷണമാണ് നടന്നിരുന്നത്. എന്നാൽ ഇവർക്ക് കമ്പനിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രം അന്വേഷിക്കാനായിരുന്നു അധികാരം. തുടർന്ന് അന്വേഷണം വിപുലമായ അധികാരങ്ങളുള്ള എസ് എഫ് ഐ ഒയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി. ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഈ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ കോടതിക്ക് പറ്റില്ലെന്നും പകരം കേന്ദ്രമാണ് തീരുമാനം എടുക്കേണ്ടതെന്നും കാണിച്ച് ഹൈക്കോടതി കേന്ദ്രത്തിന്റെ നിലപാട് ആരാഞ്ഞു. Exalogic C M R L, C M R എല്ലിൽ ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെയാണ് അന്വേഷണം. വീണയുടെ കമ്പനിക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ I T management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായി നൽകിയെന്നാണ് C M R L registrar of കമ്പനീസിൽ അറിയിച്ചിരിക്കുന്നത്. എക്സാലോജിക്കിലേക്ക് മാത്രം അന്വേഷണം ഒതുങ്ങുന്നില്ലെന്ന് ആലുവയിലെ റെയ്ഡിലൂടെ വ്യക്തമായിരുന്നു. സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയ വിവിധ പാർട്ടികളുടെ ഉന്നത രാഷ്ട്രീയ നേതൃത്വവും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം എസ് എഫ് ഐ ഒ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരും. സി എം ആർ എൽ ഇവർക്ക് നൽകിയ പണത്തിന്റെ നികുതി അടച്ച് സെറ്റിൽ ചെയ്തെങ്കിലും പണം വാങ്ങിയവർ ഇക്കാര്യത്തിൽ നേരിട്ട് വിശദീകരണം നൽകേണ്ടി വരുമെന്നാണ് സൂചന. ഇതോടൊപ്പം രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള നേതാക്കളെയും ചോദ്യം ചെയ്തേക്കും. എന്നാൽ പ്രധാനമായും സി പി എമ്മിനെ തന്നെയാണ് കേന്ദ്ര ഏജൻസി ഉന്നമിടുന്നത്.
എക്സാലോജിക്കിൻ്റെ ഏക ഡയറക്ടർ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ മാത്രമായിരുന്നു. കൂടാതെ രജിസ്ട്രാർക്ക് I T കമ്പനിയുടെ രജിസ്ട്രേഷന് വേണ്ടി വീണ തൈക്കണ്ടിയിൽ pinarayi vijayan ന്റെ മകൾ A K G centre Palayam എന്ന വിലാസമാണ് നൽകിയിരുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് താമസിക്കാൻ എ കെ ജി സെന്ററിന് തൊട്ടടുത്ത് അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. എന്നാൽ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ വിലാസം നൽകാതെ സി പി എം ആസ്ഥാനത്തിൻ്റെ വിലാസം നൽകിയത് ദുരൂഹമെന്നാണ് ഉയരുന്ന ആരോപണം. സി പി എം ബന്ധങ്ങൾ I T വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്താനാണ് പാർട്ടി കേരള ആസ്ഥാനമായ എ കെ ജി സെന്ററിൻ്റെ വിലാസം നൽകിയെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഉദ്യോഗസ്ഥർ അടുത്തതായി എ കെ ജി സെന്ററിലേക്ക് അന്വേഷണത്തിനെത്താൻ ലക്ഷ്യമിടുന്നത്. കൊച്ചിയിൽ കരിമണൽ കർത്തയുടെ സ്ഥാപനമായ സി എം ആർ എല്ലിൽ കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തിയതിലൂടെ ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിലാണ് എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥരുടെ പുതിയ നീക്കം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ സമർത്ഥനായ ഉദ്യോഗസ്ഥനും ഡെപ്യൂട്ടി ഡയറക്ടറുമായ അരുൺ പ്രസാദാണ് ഈ കേസിൽ അന്വേഷണം നടത്തുന്നത് എന്നതും സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന പി ചിദംബരത്തെയും മകനെയും കേസിൽ കുടുക്കി ജയിലിനകത്താക്കിയത് അരുൺ പ്രസാദിന്റെ അന്വേഷണ മികവായിരുന്നു. ഒരു പ്രലോഭനത്തിനും വഴങ്ങാത്ത വളരെ കുറച്ച് ഉദ്യോഗസ്ഥരുള്ള കേന്ദ്ര അന്വേഷണ സംഘമാണ് എസ് എഫ് ഐ ഒ. അതീവ ഗൗരവമുള്ള വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഈ ഏജൻസി കൊച്ചിയിലെ ഇൻകം ടാക്സ് പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റ് ഓഫീസിലെ റെക്കോർഡ് പരിശോധിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം റെയ്ഡിനിറങ്ങിയത്. നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ അഴിമതി ഉണ്ടെന്ന് കണ്ടെത്തിയ ഈ ഓഫീസിന്റെ റിപ്പോർട്ടാണ് നിലവിലെ അന്വേഷണത്തിന് കാരണമായത്. ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ട് കേരളത്തിന് പുറത്തുപോയി കമ്പനി തുടങ്ങി വലിയ ലാഭമുണ്ടാക്കിയെന്നാണ് വീണയെക്കുറിച്ച് പറയപ്പെടുന്നത്. ആ കമ്പനി പെട്ടെന്ന് അടച്ചുപൂട്ടിയെങ്കിൽ അതിൻ്റെ കാരണം അന്വേഷണ സംഘത്തിന് മുന്നിൽ വ്യക്തമാക്കേണ്ടത് എക്സാലോജിക്കിൻ്റെ ഏക ഡയറക്ടറായ വീണ വിജയനാണ്. കമ്പനി പൂട്ടാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും വീണ ക്രമക്കേട് കാണിച്ചതും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പരമാവധി തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞാൽ ഉടൻ മുഖ്യമന്ത്രിയുടെ മകൾക്ക് അന്വേഷണത്തിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകും. exalogic മരവിപ്പിക്കുന്നതിനുള്ള എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചാണ് വീണ അപേക്ഷയും സത്യവാങ്മൂലവും സമർപ്പിച്ചത്. രണ്ടു വർഷത്തോളം ഒരു ഇടപാടുകളും നടത്താത്ത കമ്പനികൾക്ക് മാത്രമേ മരവിപ്പിക്കലിന് അപേക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. ഇത് മറച്ചുവെച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി അപേക്ഷ നൽകിയിരുന്നതെന്നും ആർ ഒ സി കണ്ടെത്തി. കമ്പനി മരവിപ്പിക്കൽ നടപടിക്കായി ആർ ഒ സിക്ക് സമർപ്പിച്ച രേഖകളിൽ വീണ അടിമുടി കൃത്രിമം കാണിച്ചെന്ന റിപ്പോർട്ടും കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ചു. വലിയ സാമ്പത്തിക കുറ്റങ്ങളിലെ അന്വേഷണങ്ങളാണ് സാധാരണഗതിയിൽ എസ് എഫ് ഐ ഒയ്ക്ക് കോർപ്പറേറ്റ് മന്ത്രാലയം നൽകാറുള്ളത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കും exalogic കമ്പനിക്കുമെതിരായുള്ളത് അത്രയും ഗൗരവമുള്ള കേസാണെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ട അന്വേഷണം എന്ന നിലയിൽ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ ഉടൻ എ കെ ജി സെന്ററിലേക്ക് എത്തുമെന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്.